ഉത്തരേന്ത്യൻ പ്രേക്ഷകർക്കിടയിലും മികച്ച പ്രതികരണം നേടി മാർക്കോ പ്രദർശനം തുടരുകയാണ് ചിത്രത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായാണ് താരം ആരാധകർക്ക് മുൻപിലെത്തിയത് സിനിമയ്ക്ക് ലഭിക്കുന്ന നല്ല കമൻറ്റുകൾക്ക് ഉണ്ണിമൂന്തൻ നന്ദി പറഞ്ഞു ഹിന്ദിയിൽ മൊഴിമാറ്റം നടത്തി റിലീസ് ചെയ്യുന്ന ഉണ്ണിമൂന്ദ്രന്റെ ആദ്യ ചിത്രമാണ് മാർക്കോ പ്രേക്ഷകർക്കിടയിൽ മുഖപരിചയമില്ലാത്ത താരമായിട്ടും ഉത്തരേന്ത്യൻ മലയാളി പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ച വലിയ സ്വീകരണം ശരിക്കും അമ്പരിപ്പിച്ചുവെന്ന് താരം തന്നെ വെളിപ്പെടുത്തി അതുകൊണ്ടാണ് മുംബൈയിലെത്തി നേരിട്ട് പ്രേക്ഷകരോട് സമ്മതിക്കാൻ തീരുമാനിച്ചതെന്നും താരം പറഞ്ഞു അതേസമയം ഉണ്ണിമുകുന്ദന്റെ ഹിന്ദി വർത്തമാനം മലയാളികൾക്കിടയിലും ചർച്ചയായി ഇത് നമ്മുടെ ഉണ്ണി തന്നെയാണോ ഹിന്ദി കേട്ട് ഗിളി പോയി എന്നാണ് ആരാധകരുടെ രസകരമായ കമന്റുകൾ മാർക്ക ഉത്തരേന്ത്യയിലും ഹിറ്റായതോടെ ഉണ്ണിമുകുന്ദനെ ബോളിവുഡ് കൊണ്ടുപോകുമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ ബോളിവുഡിൽ ക്രിസ്മസ് റിലീസായി എത്തിയ വരുൺ ധവാൻ കീർത്തി സുരേഷ് ചിത്രം ബേബി ജോണിനേക്കാൾ മികച്ച പ്രതികരണമാണ് മാർക്കോയ്ക്ക് ലഭിക്കുന്നത് ചിത്രത്തിന്റെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ അൻപത്തിയേഴ് കോടിയും കടന്ന് കുതിക്കുകയാണ് ഏഴ് ദിവസത്തെ കണക്കുകൾ പുറത്തുവരുമ്പോൾ ഉത്തരേന്ത്യയിൽ ഏറ്റവും വരുമാനം നേടിയ മലയാള ചിത്രമായി മാറിയിരിക്കുകയാണ് മാർക്കോ ഇത് തുടരുകയാണെങ്കിൽ വൈകാതെ ചിത്രം നൂറ് കോടി ക്ലബിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തേഴ്സി സംവിധാനം ചെയ്ത ആക്ഷൻ ത്രില്ലർ ബോളിവുഡിൽ തരംഗമായി മാറിയിരിക്കുകയാണ് റിലീസ് ദിനത്തിൽ ഹിന്ദിയിൽ വെറും മുപ്പത്തിനാല് സ്ക്രീനുകളിലായിരുന്നു മാർക്കോ പ്രദർശിപ്പിച്ചത് എന്നാൽ ഇപ്പോൾ മുന്നൂറ്റമ്പതിലധികം സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത് ഉണ്ണി ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനാണ് മാർക്കോയിലൂടെ നേടിയത് ഇന്ത്യൻ സിനിമയിൽ ഈ വർഷം എത്തിയ ആക്ഷൻ ചിത്രങ്ങളിൽ ചിത്രങ്ങളിലൊന്നായ കിൽ ടൈം കളക്ഷൻ നാൽപ്പത്തിയേഴ് കോടി രൂപയായിരുന്നു ഇതാണ് വെറും അഞ്ചു ദിവസം കൊണ്ട് മാർക്കോ മറികടന്നത് ചിത്രത്തിന്റെ തമിഴ് തെലുങ്ക് പതിപ്പുകളും ഉടൻ തന്നെ പുറത്തിറങ്ങും തെലുങ്ക് പതിപ്പ് ജനുവരി ഒന്നിനും തമിഴ് പതിപ്പ് ജനുവരി മൂന്നിനുമാണ് പുറത്തിറങ്ങുക മാർക്കോയിലെ ആക്ഷൻ വയലൻസ് രംഗങ്ങൾ ദേശീയ തലത്തിൽ തന്നെ ചർച്ചാവിഷയമായിരുന്നു ലോക സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അതിവിദഗ്ധമായാണ് സംവിധായകനും കൂട്ടിനും ഈ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്